അപ്പോൾ നമ്മളിപ്പോൾ വെറുതെയൊക്കെയാണ്. ഞാൻ നമ്മളെ പള്ളി പരിചയപ്പെടുത്തരാം. ഇതാണ്, ഇത് മുമ്പ് ചെറിയൊരു പള്ളിയാണ്. പടച്ചോൻ്റെ റഹ്മത്ത് കൊണ്ട് ഇന്ന് നല്ലൊരു റാഹത്തിലുള്ളൊരു പള്ളിയായി. കാണുന്നില്ലേ, നിസ്കാര പള്ളി അത്. പിന്നെ താഴെ കാണുന്നത് ഇത് മദ്രസയാണ്. മദ്രസ +2 വരെയുള്ള ക്ലാസ് ഇപ്പോൾ നടക്കുന്നുണ്ട് മദ്രസ. പിന്നെ മജ്ലിസ് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് മുകളിൽ, അത് കാണണോ നിങ്ങൾക്ക്? അവിടെ ഖുർആൻ പഠിക്കുന്ന കുട്ടികളുണ്ട്, അത് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ പള്ളിയും പരിസരവും നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ല എന്ന് വേണ്ട. ചെറിയൊരു പള്ളിയായിരുന്നു. നമ്മ പടച്ചോൻ്റെ ആ ഒരു റഹ്മത്ത് കൊണ്ട് ഇന്ന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ശരിക്കും പറഞ്ഞാൽ വളർന്നു, ഇനിയും വളരും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഉള്ള പഠിപ്പിക്കുന്നവരൊക്കെ പണ്ഡിതന്മാർ, ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരൊക്കെ ഹാഫിളുമാരും പണ്ഡിതന്മാരും ഒക്കെയാണ്. എന്താ കാണുന്നില്ലേ കുട്ടികളെ ഇതിനു വേണ്ടി ഹിഫ്ളിൻ്റെ കുട്ടികളെ റൂമുകളാണ്. കുട്ടികൾ ഇവിടെ ഇവിടെ കിടപ്പ് മുറിയാണ്. പിന്നെയും കാണിച്ചു തരാണ്ട്. എന്താ ഇവിടെയാണ് നമ്മളെ മക്കൾ പഠിക്കുന്നത്. നമ്മളെ മക്കൾ പഠിക്കുന്നത് ഇവിടെയാണ്, കാണുന്നില്ലേ ഖുർആൻ പഠിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മളെ ഖുർആൻ പഠിക്കുന്ന കുട്ടികൾ. ഞാൻ ശരിക്കും കാണിച്ചുതരാം, കുറച്ച് ശ്രമിക്കും. അതേറെ കണ്ടിട്ടുണ്ടാവില്ല ഖുർആൻ പഠിക്കുന്ന കുട്ടികള്.
ഒരുപാട് കുട്ടികളുണ്ട്. അത് സാഹിത്യോത്സവത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി പോയിട്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ സാഹിത്യോത്സവത്തിന്
ഇവിടുന്ന് ഇങ്ങനെ പഠിച്ച കുട്ടികളൊക്കെയാണ്
ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്.
നാളെ
കുറച്ച് കുട്ടികളൊക്കെ സാഹിത്യോത്സവത്തിന് പങ്കെടുക്കാൻ വേണ്ടി അതുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞത്.
ഡോക്ടറും വക്കീലും ഒക്കെയായി മാറുന്നത്. ഉപ്പയും ഉമ്മയും ഇല്ലാത്തത് കൊണ്ടല്ല, ഖുർആൻ മനഃപ്പാഠമാക്കാൻ വന്നവരാ. അതിനോടൊപ്പം ഭൗതിക പഠനവും. അവർക്ക് എന്താണോ ആഗ്രഹം അതായി മാറാം ഈ പഠനത്തിലൂടെ.
അപ്പോ ഇവിടെയാണ്
അങ്ങനെ ആയവരാണ് ഒരുപാട് കുട്ടികൾ.
നമ്മളുള്ളത്.
വക്കീലായും ഡോക്ടറായും അങ്ങനെ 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 വലിയ നിലവാരത്തിലെത്തിയ കുട്ടികളാണ് അധിക പേരും. മാഷാ അല്ലാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പള്ളിയുടെ വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് പൂർത്തിയാക്കാനുണ്ട്. ഇനിയും ഒരുപാട് പേർക്ക് ഇവിടെ പഠിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മളെ നിസ്കാരപ്പള്ളി, ജുമാ നിസ്കാരപ്പള്ളി ഇതാണ്. മാഷാ അല്ലാ. പണ്ട് കാട്ടിലെ പള്ളി എന്ന്, കാട്ടിലുള്ള പള്ളി എന്ന് പറഞ്ഞ് വിമർശിച്ചവർ ഒരുപാടുണ്ട്. പടച്ചോൻ സഹായിച്ച് ഇന്ന് ഏറ്റവും നല്ല വെളിച്ചം തരുന്ന ഒരു പള്ളിയായി മാറി. അങ്ങനെ ഒരു പള്ളിയാക്കി മാറ്റി ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് അതിൻ്റെ കാരണം. അവർ തന്നെയാണ് ഇതിൻ്റെ കാരണക്കാർ. പടച്ചോൻ തമ്പുരാൻ അവർക്കൊക്കെ റഹ്മത്ത് കൊടുക്കട്ടെ, ബർക്കത്ത് കൊടുക്കട്ടെ, ഇസ്സത്ത് കൊടുക്കട്ടെ. നമ്മളെ മക്കളെയൊക്കെ നല്ലവരായി വളർത്താൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് പറ്റട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.